സോ ഇവിടെ നമുക്ക് നാൽപ്പത്തിമൂന്ന് കൂടെ ഈ ഏഴും കിട്ടിയ ഒബ്ജക്റ്റീവിന് നമുക്ക് എത്രയായി? അമ്പത് മാർക്കായി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബാസിന്റെ ക്രാഷിലൊക്കെ കൊടുക്കുന്നത് കണ്ടന്റ് ഫോർ ടോപ്പിക് കണ്ടന്റാ. നാല് ടോപ്പിക്കുകൾ കൊടുക്കും ഒരു ചാപ്റ്ററിന്. ആ ചാപ്റ്റർ നാല് ടോപ്പിക് എന്ന് പറയുന്നത് എല്ലായിടത്തും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൊടുക്കുന്നത്. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന കാര്യം പേടിക്കേണ്ട ആവശ്യമില്ല. അതും എങ്ങനെ ഈസിലി നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യവും നമ്മൾ പറയുന്നുണ്ട്. ഒരു ചോദ്യത്തിന് തന്നെയാണ് ഞാനിതാ എല്ലായിടത്തും കൊണ്ടുപോയത്.
N I O എസിൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് ആറ് മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷയാണ് നമുക്കിനി വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഓരോ സബ്ജക്റ്റും എങ്ങനെയാണ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടത്, എങ്ങനെ ഫുൾ മാർക്ക് നമുക്ക് നേടാം എന്നുള്ളതാണ്. സോ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സോഷ്യോളജിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. സോഷ്യോളജി നിങ്ങൾക്ക് പാസ്സാവാൻ നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ ഫീ അടച്ച് പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി നമ്മുടെ ബാസിന്റെ Bas crash course season five start ചെയ്തിട്ടുണ്ട്. സോ ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എല്ലാ പ്രാവശ്യവും നമ്മുടെ കുട്ടികൾക്ക് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റുന്നത് ഈ ഒരു ക്രാഷ് കോഴ്സിലൂടെയാണ്. ഇപ്പോൾ ക്രാഷ് കോഴ്സിലൂടെ നമ്മൾ വരുമ്പോൾ നമ്മൾ ക്രാഷ് കോഴ്സിൽ തന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ, ഇപ്പോൾ നമ്മുടെ സോഷ്യോളജിയിൽ തന്നെ നമുക്കൊരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യോളജിയിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചാപ്റ്റേഴ്സ്, പരീക്ഷയ്ക്ക് ഏറ്റവും വെയിറ്റേജ് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ നമുക്ക് ഫാമിലി, മാരേജ് ഇങ്ങനെയൊക്കെയുള്ള ടോപ്പിക്സ് ആകുമ്പോൾ ഒരു ഫാമിലിയിൽ നമുക്ക് വരാൻ പോകുന്ന ടോപ്പിക്സുകൾ നമുക്ക് ജോയിന്റ് ഫാമിലിയാണ്, ന്യൂക്ലിയർ ഫാമിലിയാണ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതിന്റെ ആപ്ലിക്കേഷൻസ്, അതിന്റെ ഡിസഡ്വാൻറ്റേജ്, അഡ്വാൻറ്റേജസ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു നാല് ടോപ്പിക്കുകൾ ആ പരീക്ഷയ്ക്ക് നമ്മുടെ വരാൻ പോകുന്ന എക്സാമിനേഷന് ആ ഒരു ചാപ്റ്ററിന് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു നാല് ടോപ്പിക്കായിട്ട് നമ്മൾ നമ്മളെ ക്രാഷിൽ പ്രൊവൈഡ് ചെയ്യും. അത് മാത്രം പഠിച്ചാൽ മതി എന്ന് തന്നെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുക. ഓക്കെ, ഇനി നമ്മളെ കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യമായിരിക്കും, സാറേ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ പേപ്പർ വന്നാൽ നമ്മൾ പണിയിട്ടുവോ, നമുക്ക് പണിയിട്ടുവോ എന്നുള്ളതാണ്. പക്ഷേ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന കാര്യം പേടിക്കേണ്ട ആവശ്യമില്ല. അതും എങ്ങനെ ഈസിലി നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യവും നമ്മൾ പറയുന്നുണ്ട്. സോ ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന സമയത്ത് അവിടെ കീവേഡ്സ് വെച്ചിട്ട് നമുക്കത് മനസ്സിലാക്കാൻ മലയാളത്തിൽ തന്നെ നമുക്കത് എഴുതിയെടുക്കാൻ പറ്റുന്ന ട്രിക്സുകളും നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ബേസിക് ക്ലാസ്സുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്യു ആൻഡ് എ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ക്യു ആൻഡ് എയിൽ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ് കൊടുക്കുക. നമ്മൾ പരീക്ഷയ്ക്ക് ഇതുവരെ മൂന്ന് പരീക്ഷകളായിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് വരാൻ പോകുന്ന ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസിൽ വെയിറ്റേജ് ഉള്ള ഭാഗങ്ങൾ മൊത്തം പോർഷൻസ് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ക്യു ആൻഡ് എ ഒരുക്കിയിട്ടുള്ളത്. സോ ഇനിയും ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ വിജയിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന കോഴ്സാണ്. It's A success battalion ആണ്. നമ്മൾ അതിന്റെ പേര് തന്നെ സക്സസ് ബറ്റാലിയൻ എന്ന് പറയുന്നത്. സോ ക്രാഷ് കോഴ്സിൽ വരുന്ന കുട്ടികൾക്ക് തോൽവി പാടില്ല, തോൽവി വരാൻ പാടില്ല. കാരണം നമ്മൾ തോൽക്കാൻ തയ്യാറല്ല, നമ്മൾ ജയിക്കാൻ വേണ്ടി മാത്രമാണ് ക്രാഷ് എടുത്ത് പഠിക്കുന്നത്. സോ ക്രാഷിൽ തന്നെ നമുക്ക് science, commerce, humanities, S S L C എല്ലാ ബാച്ചുകളുടെയും ക്ലാസ്സുകൾ എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകൾ ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്ട് അല്ലെങ്കിൽ കഷ്ടപ്പാടുള്ള സബ്ജക്ട്, ഹിസ്റ്ററി ആണ് ടഫ് എങ്കിൽ മാത്രം എടുത്ത് പഠിക്കുക, അക്കൗണ്ടൻസി ആണെങ്കിൽ മാത്രം പഠിക്കുക, ഫിസിക്സ് ആണെങ്കിൽ മാത്രം അങ്ങനെ പഠിക്കുക. അതായത് രണ്ട് സബ്ജക്ട് എടുക്കുക, രണ്ട് സബ്ജക്ട് എടുക്കുക, മൂന്നാണെങ്കിൽ മൂന്നെണ്ണം എടുക്കുക, ഫുൾ സബ്ജക്ട് എടുത്ത് പഠിക്കുക. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ കൺവീനിയൻസ് ആണ്, നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത്. ഇനിയിപ്പോൾ ഒന്ന് എടുത്തിട്ട് നമുക്ക് ക്ലാസ്സുകളൊക്കെ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം അടുത്തൊരു സബ്ജക്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. സോ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ അത് പഠിക്കാനുള്ള സംവിധാനങ്ങളും അതിന്റെ എല്ലാ മെറ്റീരിയലും കണ്ടന്റുകളൊക്കെ നമ്മൾ ആ ഒരു കോഴ്സ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. സോ ഈ ഒരു ബാച്ച് സക്സസ് ആയിട്ട് പോവുകയാണ്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഡ്രോപ്പ് ചെയ്താൽ തന്നെ നമ്മൾ തിരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുന്നത് സോഷ്യോളജിയാണ് മക്കളെ. Sociology is one of the easy and easy and easy subject ആണ്. ഒരിക്കലും സോഷ്യോളജി ഒരു കുട്ടിയും തോറ്റു പോവില്ല. ഓക്കെ, ഹ്യൂമാനിറ്റീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് സോഷ്യോളജി. കാരണം എന്താണെന്ന് വെച്ചാൽ സാമൂഹ്യ ശാസ്ത്രമാണ്. നമുക്കറിയാവുന്ന സമൂഹത്തെക്കുറിച്ചിട്ടും നമുക്ക് ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടും അത് തന്നെയാണ് നമ്മുടെ സമൂഹശാസ്ത്രം, നമ്മുടെ +2 സോഷ്യോളജി എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ +2 സോഷ്യോളജിയിൽ നമുക്ക് വരുന്ന ചാപ്റ്റേഴ്സ്, പബ്ലിക് എക്സാമിനേഷൻ വരുന്ന ചാപ്റ്റേഴ്സ് ഒക്കെ നമുക്ക് ഈ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കും, ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞതും കേട്ടതും കണ്ടതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചോദിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, എന്താണ് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാലും, അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ സ്ത്രീകൾക്കുള്ള പദവി എന്താണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള കൺസിഡറേഷൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ട നിയമ പരിരക്ഷകൾ എന്തൊക്കെയാണ്, അതല്ലെങ്കിൽ ഈ ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് ഈ സൊസൈറ്റിയിലോട്ട് എങ്ങനെയൊക്കെയാണ് ഇത് ഇമ്പോർട്ടൻ്റ് ആവുന്നത്, അല്ലെങ്കിൽ ഒരു വിവാഹം, ഒരു മാരേജ് എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു സൊസൈറ്റിയിൽ ഇമ്പോർട്ടൻ്റ് ആവുന്നത്, എന്താണ് സാമൂഹ്യവൽക്കരണം, സോഷ്യലൈസേഷൻ എന്താണ്, സോഷ്യലൈസേഷൻ കൺട്രോളുകൾ എന്തൊക്കെയാണ്, അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സമൂഹത്തിൽ നല്ലൊരു മനുഷ്യനായി നല്ലൊരു സാമൂഹ്യ ജീവിയായിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടി, സാമൂഹ്യ ദ്രോഹിയാവാതെ നല്ലൊരു സോഷ്യൽ ബീയിങ് ആയിട്ട് നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ ചാപ്റ്റേഴ്സ് ആയി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു സോഷ്യോളജി എന്ന് പറഞ്ഞ കൊച്ചു കഥകളായിട്ട് കേട്ടിരുന്നാൽ മതി. ഇനിയിപ്പോൾ അഥവാ അത് കേട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെ വരുള്ളൂ. നമുക്ക് എന്ത് എഴുതി വെച്ചാലും മാർക്ക് കിട്ടും. അങ്ങനെ എന്ത് എഴുതി വെച്ചാലും മാർക്ക് കിട്ടുമെന്ന് വെറുതെ പറയല്ല, അത് നോക്കാം. സോ നമ്മുടെ സോഷ്യോളജിയുടെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളത്, അതിന് മുമ്പത്തെ പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുള്ളത്, അതിന് മുമ്പത്തെ പ്രാവശ്യം ഇങ്ങനെ വന്നത്, അതിന് മുമ്പത്തെ പ്രാവശ്യം ഇങ്ങനെയല്ല. കാരണം നമുക്ക് കഴിഞ്ഞ മൂന്ന് ബാച്ചുകളിലായിട്ടാണ് ഈ ഒരു പുതിയ സിലബസ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വന്നിട്ടുള്ളത്. സോ ഈ ഒരു പാറ്റേണാണ് കുട്ടികൾ പഠിക്കേണ്ടത്. അപ്പൊ സോഷ്യോളജി ഒന്നും പഠിച്ചിട്ടില്ല, പഠിക്കാൻ തുടങ്ങി, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചു കഴിയാനായി, ഇങ്ങനെ എന്ത് സ്റ്റാറ്റസ് ഉള്ള കുട്ടികളായിക്കോട്ടെ, നെവർ മൈൻഡ്, നിങ്ങൾക്ക് ഒരു കൺസേണിന്റെ ആവശ്യമില്ല. നമ്മൾ പറയുന്ന സ്ട്രക്ചർ എന്താന്നുള്ളത് കോപ്പി പേസ്റ്റ് ചെയ്യുക. ഓരോ സബ്ജക്റ്റിന്റെയും ഇൻട്രൊഡക്ഷനിൽ ഞാൻ നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാറുണ്ട്. സോ ഇപ്പോൾ സോഷ്യോളജി പഠിക്കാൻ പോകുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. നമ്മുടെ സോഷ്യോളജിയിൽ രണ്ട് സെക്ഷനുകളായിട്ടാണ് നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്, section A and section B. ഇത് മൊത്തം നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. സോഷ്യോളജി എന്ന് പറയുന്ന ലാബില്ലാത്ത വിഷയമായതുകൊണ്ട് നൂറ് മാർക്കിന് നിങ്ങൾ പരീക്ഷ എഴുതണം. നൂറ് മാർക്കിന് എഴുതിയാൽ അതിൽ മുപ്പത്തിമൂന്ന് മാർക്ക് നേടിയാലാണ് നമ്മൾ പാസ്സാവുക. സോ ഈ നൂറ് മാർക്കിനെ എൺപത് മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ മുപ്പത്തിമൂന്നിനെ ഇരുപത്തി ആറാക്കി കൺവേർട്ട് ചെയ്യും. സോ നിങ്ങൾക്ക് നൂറിൽ മുപ്പത്തിമൂന്ന് കിട്ടിയാലാണ് എൺപതിൽ ഇരുപത്തി ആറ് കിട്ടുക. സോ നൂറിൽ മുപ്പത്തിമൂന്ന് മാർക്ക് എടുക്കുന്ന കുട്ടികൾക്കാണ് എൺപതിൽ കൺവേർട്ട് ആകുമ്പോൾ അത് ഇരുപത്തി ആറ് കിട്ടുക. അതിന്റെ കൂടെ ഇരുപത് മാർക്ക് അസൈൻമെന്റ് ആണ് വരിക. ഓക്കെ, സോ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ചില ആളുകൾ പറയും ഇതിപ്പോ നൂറുക്ക് തന്നെ ഇരുപത്തി ആറ് പോയെന്നൊക്കെ കൺഫ്യൂഷൻ ആവും. അതിന്റെ ആവശ്യമില്ല. നൂറിൽ മുപ്പത്തിമൂന്നാണ് aggregate mark. Thirty three out of hundred ആണ് അഗ്രിഗേറ്റ് മാർക്ക്. സോ ഈ മാർക്ക് നേടിയാലേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നേടാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോഷ്യോളജി കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്, നമുക്ക് ഇതിലോട്ട് നോക്കാം. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ സെക്ഷൻ എ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ആണ് മക്കളെ, ഒബ്ജക്റ്റീവ് ആണ്. ഒബ്ജക്റ്റീവിനെ കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് നമ്മൾ ക്രാഷിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒബ്ജക്റ്റീവ് ബാങ്കിൽ M C Q, F I B, one word, true or false, assertion reason, match the following, passage, one word sentence, അങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങളും എല്ലാ ചാപ്റ്ററും വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ പരീക്ഷയുടെ അന്ന് രാവിലെ നമ്മുടെ കുട്ടികൾ പോയിട്ട് ആ ഒബ്ജക്റ്റീവ് ബാങ്ക് നോക്കുക ചെയ്യുക. കാരണം എന്താ, it's A memorising capsule. അത് നമുക്കത് മെമ്മറി ചെയ്യാൻ പറ്റും. അതൊരു ഒബ്ജക്റ്റീവ് ബാങ്കാണ്. ആ ബാങ്കിൽ എല്ലാ ചോദ്യങ്ങളും അതിന് ഉത്തരങ്ങളും ഉണ്ടാവും. അത് മാത്രം നോക്കി പോയാൽ മതി. ഈ അമ്പത് മാർക്ക് നമുക്ക് അഷ്യൂർഡ് ആണ്. ഓക്കെ ഓക്കെ ആ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സോ ആ ആദ്യത്തെ അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവ് ബാങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ചോദ്യങ്ങൾ നമുക്ക് വരുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. Multiple choice question, M C Q, multiple choice question എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ okay, which one of the following is a type of family, which one of the following അല്ലെങ്കിൽ which one is the type of family, ഫാമിലിയുടെ കുടുംബത്തിന്റെ ഒരു ടൈപ്പ് ഏതാന്ന് ചോദിക്കും. ഓക്കെ, അവിടെ നമുക്ക് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടാവും. ജോയിന്റ് ഫാമിലി അല്ലെങ്കിൽ റിച്ച് ഫാമിലി, പുവർ ഫാമിലി, അങ്ങനെ കുറെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങനെ നോക്കുക. ഓക്കെ, ചോദ്യം ഇങ്ങനെ ആയിരിക്കും, ഒരു ചോദ്യം ഇങ്ങനെ ആയിരിക്കും, which one is the type of family, which one is the type of family, ഇതിലേതാണ് ഫാമിലി കുടുംബത്തിന്റെ ഒരു ടൈപ്പ്. അതിന്റെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ എ എന്താണ്? Joint family. Option B rich family. Option C poor family. Option D none of the above. ഇതിൽ ഏതുമല്ല. ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ചോദ്യം വന്നിട്ടുണ്ട്, which one of the following is a type of family. So which one of the following is a type of family എന്ന് ചോദിക്കുമ്പോൾ ഇംഗ്ലീഷിലല്ലേ ക്വസ്റ്റ്യൻ പേപ്പർ. ഇനി ഇംഗ്ലീഷ് എനിക്ക് വായിക്കാൻ അറിയില്ല, അറിയില്ലെങ്കിൽ അറിയേണ്ട ആവശ്യമില്ല. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തോട്ടെ, നമ്മൾ കൺസേൺഡ് അല്ല. അവിടെ ഫാമിലി ഉണ്ടോ? ആ ഫാമിലി ഉണ്ടെങ്കിൽ ആ ഫാമിലിയാണ് എന്ത് നമ്മുടെ കീവേഡ്. സോ ഫാമിലി ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരം നമുക്കിവിടെ ജോയിന്റ് ഫാമിലി കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഓപ്ഷനിൽ ഉത്തരം ഏതാ? ജോയിന്റ് ഫാമിലിയാണ്. Okay, rich family, okay rich family, poor family, none of the above. So ഇവിടെയൊക്കെ ഫാമിലി ഇല്ലേ? അപ്പൊ അതോ ആയിക്കോട്ടെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ജോയിന്റ് ഫാമിലി കൂട്ടുകുടുംബം, കുടുംബത്തിന് എന്താ പറയുക കൂട്ടുകുടുംബം അണുകുടുംബം മാത്രമേ ഉള്ളൂ. അല്ലാതെ പൈസക്കാരൻ പാവപ്പെട്ട എന്നുള്ളത് ഈ സമൂഹത്തിൽ ഒരിക്കലും അങ്ങനത്തെ ഒരു വേർതിരിവില്ല. നമ്മളാണ് വേർതിരിവ് ഉണ്ടാക്കുന്നത്, പക്ഷെ സമൂഹത്തിന് എന്തില്ല, വേർതിരിവില്ല. അവിടെ ഒറ്റ ടൈപ്പേ ഉള്ളൂ, സോറി രണ്ട് ടൈപ്പേ ഉള്ളൂ, ജോയിന്റും ന്യൂക്ലിയറും. ഓക്കെ, സോ ആ ഒരു കാര്യം നോക്കുക. ഇത് കോമൺ സെൻസ് വെച്ച് നമുക്ക് എഴുതാൻ പറ്റും. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പൊ ഇംഗ്ലീഷ് ബുദ്ധിമുട്ടാ പറഞ്ഞിട്ട് എം സി ക്യൂവിനെ മാർക്ക് കളയേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കിലൊക്കെ ആൻസേഴ്സ് കറക്റ്റ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ജസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ടിക്ക് ചെയ്ത് പോരാൻ പറ്റും. സോ ഓപ്ഷൻസ് ആൻസർ ഒക്കെ ചെയ്തപ്പോൾ വൺ എ ടു സി അങ്ങനെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. വേണമെങ്കിൽ നിങ്ങൾക്ക് വൺ എ ജോയിന്റ് ഫാമിലി എന്ന് എഴുതി കൊടുക്കാനും പറ്റും. സോ അത് നിങ്ങളുടെ കൺവീനിയൻസ് ആണ്, നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്കിതാ ഒന്ന് മുതൽ പതിനേഴ് വരെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ പതിനേഴ് മാർക്ക്, ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്കാണ്. അങ്ങനെ പതിനേഴ് മാർക്കിന്റെ കുട്ടികൾക്ക് കിട്ടി. ഓക്കെ, അങ്ങനെ കഴിഞ്ഞാൽ നമ്മൾ പതിനെട്ടും പത്തൊമ്പതാം ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ എഫ് ഐ ബി ആണ്. എഫ് ഐ ബി ആണ് പറഞ്ഞാൽ ഫില്ലിൻ the blanks, വിട്ട ഭാഗം പൂരിപ്പിക്കുകയാണ്. അതെങ്ങനെ വരിക? Dash is a type of family. ഇതിൽ ഒന്നാണ് type of family. Dash is a type of family. ഏതാണ് type of family? Dash. Dash ഏതാ? നിങ്ങൾക്ക് ആ ഡാഷ് വേണമെങ്കിൽ ഒന്നെങ്കിൽ joint family is a type of family, അല്ലെങ്കിൽ nuclear family is a type of family കൊടുക്കാം. നോ പ്രോബ്ലം, അത് രണ്ടും കൊടുത്താലും ആൻസർ ആണ്. കാരണം രണ്ടും ഫാമിലിയുടെ ഓരോ ടൈപ്പുകളാണ്, ഓരോ തരങ്ങളാണ്. സോ അത് നിങ്ങൾക്ക് എഫ് ഐ ബി കൊടുക്കാൻ പറ്റും. അതിന് ഓപ്ഷൻസ് ഉണ്ടാവില്ല. സോ നിങ്ങൾക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ രണ്ട് ക്വസ്റ്റ്യന് ഒരു ക്വസ്റ്റ്യൻ തന്നെ രണ്ട് സബ് ക്വസ്റ്റ്യൻ വരുമ്പോൾ നാല് മാർക്ക്. സോ പതിനാ പതിനേഴ് നാലും ഇരുപത്തൊന്ന് മാർക്കാണ് ഇപ്പോൾ നമ്മളിവിടെ സ്കോർ ചെയ്ത് വെച്ചത്. ഓക്കെ, ഇരുപത്തൊന്ന് മാർക്കാണ് ഒബ്ജക്റ്റീവ് നമ്മൾ സ്കോർ ചെയ്തത്. ഇനി നമ്മൾ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വൺ വേർഡ് ക്വസ്റ്റ്യനാണ്. ആ വൺ വേർഡ് ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ഫ്രെയിം ചെയ്ത് നോക്കാം. വൺ വേർഡ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. വൺ വേർഡ് ആണ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. Answer the following question in one word. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ പറയുമ്പോൾ ചോദ്യം ഇതാണ്, കേട്ടോളൂ. How many types of family are there? എത്ര തരത്തിലുള്ള ഫാമിലികൾ ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയാം രണ്ട് തരത്തിലുള്ള ഫാമിലിയാണ്, ജോയിന്റ് ഫാമിലി, ന്യൂക്ലിയർ ഫാമിലിയാണ്. സോ നമുക്ക് ആൻസർ എന്താ? ടു. ആൻസർ ടു ആണ് നമ്മൾ കൊടുക്കേണ്ടത്. സോ ഇരുപതാമത്തെ വൺ വേർഡ് ആൻസർ എന്താ വരുന്നത്? ടു. ഓക്കെ, രണ്ട്. സോ അതാണ് നമ്മുടെ ഇരുപതാമത്തെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക എന്നുള്ള ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വരുന്നത് ട്രൂ ഓർ ഫാൾസ് ആണ്. ട്രൂ ഓർ ഫാൾസ് ആണ്, ശരിയോ തെറ്റോ. അപ്പോൾ നമുക്ക് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ ഒരു ക്വസ്റ്റ്യൻ അല്ല വരുന്നത്, അഞ്ച് ചോദ്യങ്ങൾ വരുന്നത്. ഒറ്റ വാക്കിൽ ഉത്തരം അഞ്ച് ചോദ്യങ്ങൾ വരുന്നത്, അഞ്ച് മാർക്കാണ്. ഇരുപത്തൊന്ന് അഞ്ച് ഇരുപത്തി ആറ് മാർക്ക് നമ്മൾ ഇതുവരെ സ്കോർ ചെയ്തു. ട്രൂ ഓർ ഫാൾസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെയും അഞ്ച് ചോദ്യങ്ങളാണ്, ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വീതമാണ്. ട്രൂ ഓർ ഫാൾസ്, ശരിയോ തെറ്റോ. Okay, rich family is a type of family. പൈസക്കാരന്റെ കുടുംബം എന്ന് പറയുന്നത് ഫാമിലിയുടെ ഒരു ഒരു വിഭാഗമാണ്, ഒരു ടൈപ്പാണെന്ന് പറഞ്ഞാൽ തെറ്റാണ്. കാരണം എന്താ? അത് ഫാൾസ് സ്റ്റേറ്റ്മെന്റ്, അങ്ങനെ ഇല്ല. Okay, but nuclear family is a type of family എന്ന് പറഞ്ഞാൽ അത് സത്യമാണ്, അതൊരു ടൈപ്പാണ്. So nuclear family is a type of family കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ഉത്തരം ട്രൂ എന്ന് എഴുതി കൊടുക്കാൻ പറ്റും. ഓക്കെ, അതല്ല rich family is a type of family എന്ന് പറഞ്ഞാൽ നമുക്കത് ഫാൾസ് എന്ന് എഴുതി കൊടുക്കാൻ പറ്റും, തെറ്റെന്ന് എഴുതി കൊടുക്കാൻ പറ്റും. സോ ഇതാണ് ട്രൂ ഓർ ഫാൾസ് വരിക. ഇങ്ങനത്തെ അഞ്ച് ചോദ്യങ്ങളാണ്, അഞ്ച് മാർക്ക്. സോ ഇരുപത്തി ആറും അഞ്ചും മുപ്പത്തൊന്ന് മാർക്ക് ഇവിടെ സ്കോർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഒരു ചോദ്യം, ഒരു ഫാമിലിന്റെ ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് ഇത്രയും ഈ സാർ ഇവിടെ പറഞ്ഞു തരുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ ഏത് ക്വസ്റ്റ്യൻ പഠിക്കണം, ഓരോ സെക്ഷനും ഓരോ ക്വസ്റ്റ്യൻ പഠിച്ചുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ എം സി ക്യു ഇന്ന ക്വസ്റ്റ്യൻസ്, എഫ് ഐ ബിക്ക് ഇന്ന ക്വസ്റ്റ്യൻസ്, അങ്ങനെയൊന്നുമില്ല. ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യനെ തന്നെ ഇങ്ങനെ കൊണ്ടോ ഇങ്ങനെ കൊണ്ടോ ഇങ്ങനെ കൊണ്ടോ ഇവിടെ വരെ എത്തിക്കും. അതാണ് ഞാൻ. ഓക്കെ, കാരണം എന്താ, ഇവിടെ നിങ്ങൾ പാഠഭാഗത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്, അതിനെ നമ്മളോട് ഫ്രെയിം ചെയ്യും. ഓക്കെ, എം സി ക്യൂനും അതന്നെ, എഫ് ഐ ബിക്കും അതന്നെ, മാത്സ് ഫോളോയിങ് അതന്നെ, അവിടുന്ന് അങ്ങോട്ട് വി എസ് എസ് എല്ലാം നമ്മളത് എന്താ ആ ഒരു ക്വസ്റ്റ്യനാണ്. അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? What is the moral? ഇതിന്റെ ഒരു ഉൾപ്പാഠം എന്താണെന്ന് ചോദിച്ചാൽ എന്റെ പൊന്നു മക്കളെ, ഇവിടെ ഇവർ എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്തോട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാവേണ്ട ആവശ്യമില്ല. We don't care about it. കാരണം എന്താ, ഇതിലെങ്ങനെ ചോദിച്ചാലും എന്ത് ചോദിച്ചാലും ഫാമിലി ഉണ്ടോ, തട്ടിവിട്ടോ കാര്യങ്ങൾ, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ മൂന്നാല് ക്വസ്റ്റ്യൻ പറഞ്ഞു, വേണ്ട നോക്കാം, ഇനിയും നോക്കാം, നമുക്ക് ബാക്കി നോക്കാം. സോ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് assertion and reasoning. Assertion reasoning assertion reasoning എന്ന് പറയുന്നത് ഒരു അസേഷൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, റീസണിങ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. അസേഷൻ സ്റ്റേറ്റ്മെന്റ് ഇതായിരിക്കും, family has two types. Okay, അതൊരു അസേഷൻ ആണ്. അപ്പോൾ അതിന്റെ റീസണിങ് ആയിട്ട് നമുക്ക് അതിനെ ജസ്റ്റ് പറയാം, the two types are joint family and nuclear family. Okay, അപ്പോൾ അസേഷനും ശരിയാണ്, റീസണിങ്ങും ശരിയാണ്. ചിലപ്പോൾ നമ്മളോട് അസേഷൻ കേൾക്കും ഫാമിലി ഹാസ് ടു ടൈപ്സ്, എന്നിട്ട് അതിന്റെ റീസണിങ് പറയും the two types are rich family and poor family. അപ്പോൾ റീസണിങ് തെറ്റാണ്, അസേഷൻ ശരിയാണ്. സോ അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. രണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, അസേഷൻ റീസണിങ് അങ്ങനെ രണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടാവും. സോ അതിൽ ഏത് സ്റ്റേറ്റ്, ഇപ്പോൾ ചിലപ്പോൾ അസേഷനും ശരിയാവും, ചിലപ്പോൾ റീസണിങ്ങും ശരിയാവും. അപ്പോൾ നമ്മൾ എന്താ പറയുക, assertion A is true and reasoning R is true. ചിലപ്പോൾ അസേഷൻ മാത്രം അസേഷൻ മാത്രം ശരിയായിരിക്കും, റീസണിങ് തെറ്റായിരിക്കും. അപ്പോൾ നമുക്ക് A assertion is true but reasoning is false ഇങ്ങനെ കൊടുക്കാൻ പറ്റും. ഇത് ഓപ്ഷനിൽ അവർ തന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അസേഷൻ റീസണിങ് അങ്ങനെ രണ്ട് സ്റ്റേറ്റ്മെന്റ് അവർ തന്നിട്ട് അതിന് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. Assertion is true, reasoning is true, assertion is false, reasoning is false, assertion is false, reasoning is true, ഇങ്ങനെ നാല് ഓപ്ഷൻ കൊടുത്തു. ഇതിൽ കറക്റ്റ് ഇപ്പോൾ രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ അസേഷൻ റീസണിങ് ട്രൂ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഓപ്ഷൻ എ ആണ് അതിന്റെ ആൻസർ വരിക. ഇതാണ് അസേഷൻ റീസണിങ് സ്റ്റേറ്റ്മെന്റ് വരുന്നത്. സോ അത് നമുക്ക് നാല് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, നാല് മാർക്ക്. That's easy. So നമുക്കിവിടെ മുപ്പത്തഞ്ച് മാർക്ക് കിട്ടി മക്കളെ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുന്നത് ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവുകയാണെങ്കിൽ മാത്സ് ഫോളോയിങ് ആണ്. മാത്സ് ഫോളോയിങ് ആണ് ഒന്നുമില്ല. ഇപ്പോൾ നമുക്കിവിടെ ഫാമിലി കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു രണ്ട് മൂന്നാല് ക്വസ്റ്റ്യൻ, മാരേജ്, ഫാമിലി, സോഷ്യലൈസേഷൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ട് അതിന്റെ റൈറ്റ് സൈഡിൽ ഇവിടെ നമുക്ക് നമുക്ക് ഫാമിലിന്റെ അപ്പുറത്ത് നമുക്ക് ന്യൂക്ലിയർ ഫാമിലി എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. സോ അതിനെ ചേരുംപടി ചേർക്കുക എന്നാണ് പറയാ. സോ ലെഫ്റ്റ് സൈഡിലുള്ളതിനോട് അനുബന്ധമായിട്ട് എന്താണോ അതിനെ കണക്ട് ചെയ്തിട്ടുള്ളത് വെച്ചാൽ അത് നമ്മൾ അപ്പുറത്ത് എഴുതി കൊടുക്കുക. സോ ഫാമിലി, ന്യൂക്ലിയർ ഫാമിലി അത് കണക്റ്റഡ് ആണ്. സോ അതിന്റെ ആൻസർ. അപ്പോൾ ഒന്ന് എഴുതുമ്പോൾ ഇത് ചിലപ്പോൾ അഞ്ചാമത്താണെങ്കിൽ ഒന്ന് ഈക്വൽ ടു അഞ്ച് എന്ന് കൊടുക്കുക. ഇവിടെ എ ബി സി എ കൊടുത്തിട്ടുണ്ടെങ്കിൽ വെച്ചാൽ ഒന്ന് ഈക്വൽ ടു എ എന്ന് കൊടുക്കുക. സോ അത് നമുക്ക് മാത്സ് ഫോളോയിങ് വരുന്നത് അതും ഫാമിലിന്റെ ക്വസ്റ്റ്യൻ തന്നെയാണ്. സോ നാല് മാർക്ക്, നാല് ക്വസ്റ്റ്യൻ, നാല് മാർക്ക്. ഇനി നമ്മൾ ഫൈനലി നമ്മുടെ ഒരു ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇംഗ്ലീഷിന്റെ ക്ലാസ് പറഞ്ഞു. എന്റെ ഇംഗ്ലീഷിന്റെ ക്ലാസ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇംഗ്ലീഷിന്റെ കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഒരു പാരഗ്രാഫ് എടുത്തിട്ട് ആമയും മുയലും പന്തയം വെച്ചൊരു കഥ പറഞ്ഞു തന്നിരുന്നു. ആ കഥ കണ്ട കുട്ടികൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും മക്കളെ ഇംഗ്ലീഷിൽ മുപ്പത്തൊന്ന് മാർക്ക് എന്ന് പറഞ്ഞ എന്റെ കുട്ടികൾക്ക് അത് കിട്ടി. അതേപോലെ ഇവിടെ ദാ ഒരു നാല് മാർക്കും കൂടി വന്നു, അവിടെ മുപ്പത്തൊന്ന് കിട്ടി. കഴിഞ്ഞില്ല, ഹ്യൂമാനിറ്റീസ് കുട്ടികൾക്ക് ബോണസ് ആണ്. എന്താ വീണ്ടും വന്നിരിക്കുന്നു പാസേജ് ക്വസ്റ്റ്യൻ. അവിടെ കൊടുത്ത അതേ പാറ്റേൺ തന്നെ ഇവിടെയും ചെയ്യേണ്ടത്. ഒരു പാസേജ് തരുന്നു, അത് ചിലപ്പോൾ സൊസൈറ്റിയെ കുറിച്ചിട്ടാവാം, ഈ ഒരു സോഷ്യലൈസേഷനെ കുറിച്ചിട്ടാവാം, ജെൻഡർ ഡിസ്ക്രിമിനേഷനെ കുറിച്ചിട്ടാവാം, വിമണിനെ കുറിച്ചിട്ടാവാം, എംപവർമെന്റ് ആയിരിക്കാം. സോ എന്തോ ആയിക്കോട്ടെ, ഒരു പാസേജ് തന്നു കഴിഞ്ഞാൽ അത് നാല് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ നാല് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളും ആ പാസേജ് തന്നെ ഉണ്ടാവും. ഞാൻ ഇംഗ്ലീഷിന്റെ ക്ലാസ് എടുത്തതും കണ്ട കുട്ടികൾക്ക് ആ ഇംഗ്ലീഷിന്റെ ക്ലാസ്സിൽ മുപ്പത്തൊന്ന് മാർക്കാണ് നിങ്ങൾക്ക് കിട്ടിയ പരീക്ഷയ്ക്ക്. അത് മാത്രം കഴിഞ്ഞില്ല, ഹ്യൂമാനിറ്റീസ് കുട്ടികൾക്ക് ആ ഒരു ക്ലാസ് കണ്ട കുട്ടികൾക്ക് നാല് മാർക്ക് സോഷ്യോളജിയിലും കിട്ടി. അങ്ങനെ മുപ്പത്തഞ്ച് മാർക്ക് ഇതാ ബക്കറ്റിൽ. ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്തോളൂ, ആ ക്ലാസ് കാണാത്ത കുട്ടികൾ വേഗം കഴിഞ്ഞ് ഇംഗ്ലീഷിന്റെ ക്ലാസ് നമ്മുടെ യൂട്യൂബ് ചാനൽ കിടപ്പുണ്ട്, കയറി കണ്ടോളൂ. ഓക്കെ, സോ പാസേജ് എടുക്കുക, അത് ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നാല് മാർക്ക്. ഓക്കെ, ഇങ്ങനെ നമുക്ക് നാല് മാർക്കും കിട്ടുമ്പോൾ നമുക്ക് മുപ്പത്തഞ്ചും നാല് മുപ്പത്തൊമ്പതും നാൽപ്പത്തി മൂന്ന് മാർക്ക് നിങ്ങളുടെ സെക്ഷൻ എ, അതായത് ഒബ്ജക്റ്റീവിൽ നാൽപ്പത്തി മൂന്ന് മാർക്കാണ് മക്കളെ കിട്ടിയത്. So forty three marks for your ഒബ്ജക്റ്റീവ് സെക്ഷൻ കഴിഞ്ഞില്ല, ഒരു ഏഴ് മാർക്കിന്റെ കുറവുണ്ട്. അത് നമുക്ക് ഓപ്ഷൻ മൊഡ്യൂളാണ് വരുന്നത്, ഏഴ് മാർക്ക്. സോ അവിടെ നമുക്ക് കിട്ടും. ഓക്കെ, സോ നമുക്ക് ഓപ്ഷൻ മൊഡ്യൂൾ അല്ലാത്ത ബാക്കിയുള്ള അഞ്ച് മൊഡ്യൂളുകളിൽ നിന്നാണ് നാൽപ്പത്തിമൂന്ന്. ഇനി ഒബ്ജക്റ്റീവ് ഒരു ഏഴ് മാർക്ക് നമുക്ക് ഓപ്ഷൻ മൊഡ്യൂൾ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പൊ ഈ നാൽപ്പത്തിമൂന്ന് മാർക്കിന്റെ കുട്ടികൾക്ക് കിട്ടി. ഓക്കെ, ഇനി ബാക്കി നമുക്ക് കുറച്ചുകൂടി മാർക്ക് കിട്ടാനുള്ള ഏതാണ്? സെക്ഷൻ ബി ആണ്. സെക്ഷൻ ബി ആണ് എന്നുണ്ടെങ്കിൽ സെക്ഷൻ ബിയിൽ വരിക V S A S A L ആണ്. വെരി ഷോർട്ട് ആൻസേഴ്സും ഷോർട്ട് ആൻസേഴ്സും ലോങ് ആൻസേഴ്സും. സോ ഇരുപത്തി ആറ് തൊട്ട് മുപ്പത്തൊന്ന് വരെ ചോദ്യങ്ങൾ വെരി ഷോർട്ട് ആൻസേഴ്സ് ആണ്. സോ നമുക്ക് പന്ത്രണ്ട് മാർക്കിനാണ് വരുന്നത്. ഒരു ചോദ്യത്തിന് രണ്ട് മാർക്കാണ്. അങ്ങനെ ആറ് ചോദ്യങ്ങൾ, ആറ് രണ്ട് പന്ത്രണ്ട് മാർക്ക്. സോ പന്ത്രണ്ട് mark V S A question ആണ്. വി എസ് എ ക്വസ്റ്റ്യൻ എങ്ങനെ? What are the different types of, അല്ലെങ്കിൽ what are the types of family? Family types എന്താണെന്ന് വെച്ചാൽ the types of family are nuclear family and joint family. അത് എഴുതി വെച്ചാൽ കിട്ടും രണ്ട് മാർക്ക്. ഓക്കെ, ഇനി അതേപോലെ മുപ്പത്തിരണ്ട് തൊട്ട് മുപ്പത്തെട്ട് വരെ നമുക്ക് മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, ഏഴ് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഇരുപത്തൊന്ന് മാർക്ക്. സോ ഈ പന്ത്രണ്ട് മാർക്കാണ് കിട്ടി. ഈ ഇരുപത്തൊന്ന് മാർക്ക് കിട്ടാൻ ചോദ്യം വീണ്ടും ഇതാ, explain the different types of family. The different types of family are joint family and nuclear family. In joint family the people are living in a single home. In nuclear family they are all the member, family members are not living in a single home, they are uh, split splitted അല്ലെ? അങ്ങനെ ഒരു മാറിയിട്ട് അല്ലെങ്കിൽ ഒരു കൂട്ടുകുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത്, അതിനെ കൂട്ടുകുടുംബം എന്ന് പറയും. അച്ഛനും അമ്മയും മക്കളും മക്കളും മക്കളൊക്കെ. ഇനി ന്യൂക്ലിയർ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും അവരുടെ മക്കളും മാത്രം മാറി നിന്നിട്ട് വേറൊരു ഒരു ഫാമിലി ആവുന്ന അല്ലെങ്കിൽ ഒരു വീടാവുന്നതിനാണ് നമ്മൾ ആ ഒരു ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുന്നത്. സോ ഇത് എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ഷോർട്ട് ആൻസർ ആണ്. അവിടെ ഇരുപത്തൊന്ന് മാർക്ക്, ഒരു ക്വസ്റ്റിന് മൂന്ന് മാർക്കാണ് മക്കളെ, വേർഡ് ലിമിറ്റ് ഉണ്ടാവും, നോക്കിയിട്ട് എഴുതിയാൽ മതി, ഇരുപത്തൊന്ന് മാർക്ക് കിട്ടും. സോ ഇരുപത്തൊന്നും പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര മാർക്ക് കിട്ടി? മൂന്നും രണ്ടും മൂന്നും മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടി. അടുത്ത അമ്പത് മാർക്കാണ് സെക്ഷൻ ബിയിൽ അമ്പത് മാർക്ക് വരേണ്ടത്, അതിൽ നമുക്ക് മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടി. സോ ഇവിടെ ഷോർട്ട് ആൻസർ വരുമ്പോൾ നമുക്ക് ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാവും. നിങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യൻ മുപ്പത്തിരണ്ട് തന്നെ എയും ബി ഉണ്ടാവും. നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് കൺവീനിയൻസ് തോന്നുന്നത് എടുത്ത് എഴുതിയാൽ മതി. ഓറാണ്, രണ്ടും എഴുതി വെക്കരുത്, തെറ്റിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഈ ഒരു ഏഴ് ചോദ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ പതിനാല് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പതിനാല് എഴുതിയിട്ട് സമയം കളയരുത്. നമ്മൾ എന്ത് ചെയ്യണം, ഏഴെണ്ണം ഓർ ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നേ എഴുതാൻ പാടുള്ളൂ. ഓക്കെ, മുപ്പത്തിരണ്ട് എ ഉണ്ടാവും, മുപ്പത്തിരണ്ട് ബി ഉണ്ടാവും. ഓക്കെ, മുപ്പത്തിരണ്ട് എ ഓർ ബി എന്നുണ്ടാവും. സോ മുപ്പത്തിരണ്ട് എ ആണ് എഴുതണമെങ്കിൽ മാത്രം എഴുതിയാൽ മതി, ബി എഴുതരുത്. മുപ്പത്തിരണ്ട് ബി ആണെങ്കിൽ ഇത് മാത്രം എഴുതിയാൽ മതി, എ എഴുതരുത്. അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കും. കുട്ടികൾക്കൊക്കെ അങ്ങനെ മണ്ടത്തരം പറ്റാറുണ്ട്. അതിന് ഇപ്പോൾ നിങ്ങൾ പതിനാല് ക്വസ്റ്റ്യൻ പതിനാല് എഴുതി കഴിഞ്ഞ് ഏഴ് ക്വസ്റ്റ്യന് മാർക്കേ കിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഓർ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ അവിടെ ഓർ എഴുതാൻ നിൽക്കരുത്. ആ ഏതാണ് നിങ്ങൾക്ക് ബെറ്റർ എന്ന് ഒന്ന് എഴുതി എടുക്കുക എടുക്കുക. നമ്പർ തെറ്റും ചെയ്യരുത് കേട്ടോ. നിങ്ങൾ എടുക്കുന്ന ഓപ്ഷൻ കറക്റ്റായിട്ട് എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, ഇങ്ങനെ നമുക്ക് മുപ്പത്തിമൂന്ന് മാർക്കോടെ കിട്ടി. മുപ്പത്തൊമ്പത് നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ ലോങ് ആൻസർ, രണ്ട് ക്വസ്റ്റ്യൻസ് ലോങ് ആൻസർ അഞ്ച് മാർക്ക് ഇതാണ്, അങ്ങനെ പത്ത് മാർക്ക് രണ്ട് ക്വസ്റ്റ്യൻസിന്. അവിടെ ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഒരു നാല് ക്വസ്റ്റ്യൻ തന്നിട്ടാണ് ഇതിന് രണ്ടെണ്ണം എഴുതാൻ പറയുന്നത്. ലോങ് ആൻസർ ആണെങ്കിൽ വീണ്ടും തന്നെ explain the characteristics of family അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ അബൌട്ട് ഫാമിലി. ഫാമിലിയെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുമ്പോൾ ഫാമിലി എന്താണ്, ഫാമിലിയുടെ ആവശ്യകത എന്താണ്, ഫാമിലിയുടെ നെഗറ്റീവ്സ് എന്തൊക്കെയാണ്, പോസിറ്റീവ്സ് എന്തൊക്കെയാണ്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫാമിലി എന്തൊക്കെയാണ്, അതിൽ എന്തൊക്കെയാണ് വരുന്നത്, അതിന്റെ എക്സാമ്പിൾസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു കഥ എഴുതി കൊടുത്താൽ നമുക്ക് ഇതാ ലോങ് ആൻസർ ആണ്, അവിടെ പത്ത് മാർക്ക് കിട്ടും. സോ ആ ഒരു പത്ത് മാർക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് നാൽപ്പത്തിമൂന്ന് മാർക്ക് ഇവിടെയും കിട്ടി. ഓക്കെ, സോ നാൽപ്പത്തിമൂന്ന് നമുക്ക് സെക്ഷൻ എയിൽ കിട്ടി, നാൽപ്പത്തിമൂന്ന് നമുക്ക് സബ്ജക്റ്റീവിൽ സെക്ഷൻ ബിയിലും കിട്ടി. ഒബ്ജക്റ്റീവിൽ സെക്ഷൻ എയിൽ നാൽപ്പത്തിമൂന്ന്, സബ്ജക്റ്റീവിൽ സെക്ഷൻ ബിയിൽ നാൽപ്പത്തിമൂന്ന്, അങ്ങനെ നമുക്ക് എൺപത്താറ് മാർക്ക് കിട്ടി. ഇനി നമ്മുടെ കയ്യിൽ പതിനാല് മാർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ആ പതിനാല് എന്നാൽ ഒബ്ജക്റ്റീവിൽ ഒരു ഏഴ് മാർക്കും പെൻഡിങ് ഉണ്ട്, സബ്ജക്റ്റീവിൽ ഒരു ഏഴ് മാർക്കും പെൻഡിങ് ഉണ്ട്. ഓക്കെ, ഈ ഒബ്ജക്റ്റീവിൽ ഏഴ് മാർക്ക് നമുക്ക് ഓപ്ഷൻ മൊഡ്യൂൾ വരുന്നതാണ്, സബ്ജക്റ്റീവിൽ ഏഴ് മാർക്ക് നമുക്ക് ഓപ്ഷൻ മൊഡ്യൂൾ വരുന്നതാണ്. ഓപ്ഷൻ മൊഡ്യൂൾ അറിയുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ, ഓപ്ഷൻ മൊഡ്യൂൾ വൺ ഉണ്ടാവും, ടു ഉണ്ടാവും. നിങ്ങൾക്ക് ഓപ്ഷൻ മൊഡ്യൂൾ വൺ ആണ് കൺവീനിയൻസ് എങ്കിൽ രണ്ടും നോക്കാം, രണ്ടിൽ ക്വസ്റ്റ്യൻസ് നോക്കാം. ഓപ്ഷൻ മൊഡ്യൂൾ വൺ ആണ് നിങ്ങൾക്ക് കുറച്ചും കംഫർട്ട് തോന്നണമെങ്കിൽ അത് മാത്രം എഴുതാം, ഓപ്ഷൻ മൊഡ്യൂൾ ടൂവിൽ പോരുത്. ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു ഓപ്ഷൻ മൊഡ്യൂൾ, ഇതിൽ കുട്ടികൾ ചോദിക്കണം എന്താ വെച്ചാൽ സാറേ ഓപ്ഷൻ മൊഡ്യൂൾ മിക്സ് ചെയ്ത് എഴുതാൻ പറ്റുമോ? ഓപ്ഷൻ മൊഡ്യൂൾ വണ്ണിന്ന് രണ്ട് ക്വസ്റ്റ്യനും ടൂന്ന് പോയിട്ട് രണ്ടെണ്ണം എടുത്താൽ കിട്ടില്ല. ഓപ്ഷൻ മൊഡ്യൂൾ വണ്ണെന്നാണ് നിങ്ങൾ എഴുതുന്നെങ്കിൽ വണ്ണ് തന്നെ ഫുൾ എഴുതണം. ഓക്കെ, ടു എന്നാണെങ്കിൽ ടു തന്നെ ഫുൾ എഴുതണം. ഇത് ഇൻഫോർമേഷൻ ആണ്, ശ്രദ്ധിച്ചോളൂ. ഓപ്ഷൻ മൊഡ്യൂൾ എടുക്കുമ്പോൾ ഒരു ഓപ്ഷൻ മൊഡ്യൂൾ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓപ്ഷൻ മൊഡ്യൂൾ തന്നെ ഫുൾ എഴുതണം. ഓക്കെ, അപ്പോൾ ആ ഓപ്ഷൻ മൊഡ്യൂൾ കിട്ടണം കിട്ടാത്തതുകൊണ്ട് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് കടമെടുക്കാൻ നിൽക്കരുത്, മാർക്ക് കിട്ടില്ല. ഒരു ഓപ്ഷൻ മൊഡ്യൂളിന് കിട്ടുന്ന മാർക്കാണ് പതിനാല് മാർക്ക്, അതേ കിട്ടുള്ളൂ. അപ്പോൾ മൊത്തം ഇരുപത്തെട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, പക്ഷേ നമുക്ക് കിട്ടുക ആ പതിനാല് മാർക്കായിരിക്കും. ആ പതിനാല് മാർക്ക് നമുക്ക് എങ്ങനെ നേടാന്നുള്ളത് നോക്കാം. ആ ഓപ്ഷൻ മൊഡ്യൂളിൽ തന്നെ നമുക്ക് ഒബ്ജക്റ്റീവ് ഉണ്ടായിരിക്കും, സബ്ജക്റ്റീവ് ഉണ്ടായിരിക്കും. ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ എം സി ക്യു, അതായത് true or false, M C Q, fill blanks ഒക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. ഇവിടെ നാൽപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ട്രൂ ഓർ ഫാൾസ്, ശരിയോ തെറ്റോ, ഫാമിലിന്റെ സെയിം ക്വസ്റ്റ്യൻ തന്നെ, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. പിന്നെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് എം സി ക്യു വരും രണ്ട് മാർക്കിന്. പിന്നെ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നമുക്ക് എഫ് ഐ ബി വരും രണ്ട് മാർക്കിന്. സോ നാൽപ്പത്താറ് നാൽപ്പത്തി വൺ വേർഡ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനും വരും. സോ രണ്ട് നാല് ആറ് ഏഴ് മാർക്ക് നമുക്ക് ഇതാ ഒബ്ജക്റ്റീവ് നിന്ന് കിട്ടി. ഓക്കെ, ഇത് തന്നെയാണ് നമുക്ക് ഒബ്ജക്റ്റീവ് നിന്ന് കിട്ടുക. സോ ഇവിടെ നമുക്ക് നാൽപ്പത്തിമൂന്ന് കൂടെ ഈ ഏഴും കിട്ടിയ ഒബ്ജക്റ്റീവ് നമുക്ക് എത്രയായി? അമ്പത് മാർക്കായി. ഇനി നമ്മൾ സബ്ജക്റ്റീവിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ നാൽപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ വി എസിന്റെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ വി എസ് ഒക്കെ ഓർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഓപ്ഷൻ വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓറൽ ചെയ്താൽ ബെറ്റർ നോക്കിയിട്ട് ഒന്ന് എഴുതിയെടുത്താൽ മതി, രണ്ട് മാർക്ക് കിട്ടും. നാൽപ്പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ലോങ് ആൻസർ ആണ്, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ. ഓക്കെ, സോ അത് നമുക്ക് ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്ന് വണ്ണെന്നോ ടൂന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് എടുത്തിട്ട് നിങ്ങൾ ആ ലോങ് ആൻസർ എഴുതി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് അഞ്ച് മാർക്ക് കിട്ടും. അങ്ങനെ മൊത്തം ഏഴ് മാർക്ക്. ആ ഏഴ് മാർക്കാണ് ഇവിടെ നമുക്ക് പെൻഡിങ് ഉള്ള ഏഴ് മാർക്ക്. സോ സബ്ജക്റ്റീവിൽ അമ്പത് മാർക്ക് നേടി, ഒബ്ജക്റ്റീവിൽ നിങ്ങൾ അമ്പത് മാർക്ക് നേടി. സോ ടോട്ടലി നിങ്ങൾക്ക് കിട്ടുന്നു നൂറ് മാർക്ക്. മക്കളെ ഇതാണ് സോഷ്യോളജി. ഇത് കണ്ടോ, അറബിക്കടലായില്ലേ, വെട്ടും കുത്തും ഒരു യുദ്ധം കഴിഞ്ഞ അനുഭൂതിയായി. അപ്പോൾ ഈ ഒരു നൂറ് മാർക്ക് നേടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. ഇങ്ങനെ പഠിക്കാന്ന് പറയുമ്പോണ്ടല്ലോ ടെൻഷൻ അടിക്കണ്ട. ഒരു ചോദ്യത്തിന് തന്നെയാണ് ഞാനിതാ എല്ലായിടത്തും കൊണ്ടുപോയത്. അപ്പൊ നിങ്ങൾ ഇനി മുതൽ ഒരു ചോദ്യം പഠിക്കുമ്പോൾ ശ്രദ്ധിക്കാണ്ട്, ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു ചാപ്റ്റർ പഠിക്കുകയാണെങ്കിൽ ആ ചാപ്റ്ററിന് എല്ലാ ക്വസ്റ്റ്യൻസും ഉത്തരം എഴുതാൻ നിങ്ങൾ പ്രാപ്തിയായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ബാസിന്റെ ക്രാഷിലൊക്കെ കൊടുക്കുന്നത് കണ്ടന്റ് ഫോർ ടോപ്പിക് കണ്ടന്റാ. നാല് ടോപ്പിക്കുകൾ കൊടുക്കും ഒരു ചാപ്റ്ററിന്. ആ ചാപ്റ്റർ നാല് ടോപ്പിക് എന്ന് പറയുന്നത് എല്ലായിടത്തും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൊടുക്കുന്നത്. സോ ആ ഒരു നാല് ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെയാണ് നമ്മുടെ ക്രാഷ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള കുട്ടികൾ മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. താഴെ നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. സോ സോഷ്യോളജി മാത്രമല്ല എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇതെല്ലാം നമ്മൾ ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ വിജയകരമായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ ഹാപ്പി ആയിട്ട് എല്ലാവരും പറയുന്നുണ്ട് സാറേ നല്ല ക്ലാസ്സുകളാണ്, യൂസ്ഫുൾ ആവുന്നുണ്ട്, അടിപൊളിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊന്നും കഴിഞ്ഞിട്ടില്ല, സോ ഓൺലി സ്റ്റാർട്ടിങ്. നമ്മുടെ ക്രാഷിൽ തന്നെ നമുക്കിനി ക്യു ആൻഡ് എ വരുന്നുണ്ട്, ഒബ്ജക്റ്റീവ് വരുന്നുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മാർച്ചിലൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇത് തുടക്കം മാത്രമാണ് മക്കളെ. ഈ തുടക്കത്തിലോട്ട് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. എന്തായാലും നമ്മളിത് വിജയിക്കാൻ വേണ്ടി മാത്രമാണ് നടത്തുന്നത്. സക്സസ് ബറ്റാലിയൻ ആയതുകൊണ്ട് തന്നെ we will win this examination for sure. Okay, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞത് സോഷ്യോളജിയെ കുറിച്ചിട്ടാണ്. സോഷ്യോളജിയുടെ പാറ്റേൺ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. സോ ഇതൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓരോ സബ്ജക്റ്റിന്റെ വീഡിയോസ് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു ക്ലാസ്സായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.